ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്നോട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടും കമൻസ് ഇട്ടിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫുൾ ഹിജാബ് ട്യൂട്ടോറിയൽ വീഡിയോ, അതുപോലെ ദുപ്പട്ട സെറ്റ് ചെയ്യണതൊക്കെ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് ഞാൻ ആദ്യം ക്യാപ്പ് വെച്ച് നന്നായിട്ട് സെറ്റ് ചെയ്തതിൻ്റെ ശേഷമാണ് ഞാൻ ചുട്ടി വെക്കുന്നത്. ചുട്ടി വെച്ചിട്ട് നന്നായിട്ടത് പിന്ന് വെച്ചിട്ട് ചെയ്ത് സെറ്റ് ചെയ്തു. എന്നിട്ടാണ് ടർബൻ ചുറ്റാൻ ഒരു ഷാള് നന്നായിട്ട് ടൈറ്റായിട്ട് കിടക്കണ നന്നായിട്ടുള്ള ഷാള് വേണം ചുറ്റാൻ. ആ ഷാള് എടുത്തിട്ടാണ് ടർബൻ ചുറ്റണത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഓൺ വോയിസ് ആയിട്ട് വീഡിയോ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇനി ഇതിന് മാച്ചായിട്ടുള്ള റെഡ് ഷിഫോണോ അല്ലെങ്കിൽ ജോർജറ്റോ ഷോൾ വെച്ചിട്ടാണ് നമ്മൾ ഹിജാബ് സെറ്റ് ചെയ്യുക. അപ്പം ഞാൻ കൂടുതലും ബ്രൈഡ്സ് എങ്ങനെയാണോ അവർ ഡെയിലി ഹിജാബ് ചുറ്റാറ് അതിനനുസരിച്ചിട്ട് അവരെ കംഫേർട്ട് അനുസരിച്ചിട്ട് അവരോട് കുത്താനാണ് ഞാൻ പറയാറ് കൂടുതലും. ഒരുപാട് പേർക്കുള്ളൊരു ഡൗട്ടാണ് ബാക്കിൽ എങ്ങനെയാണ് ഈ ഷോള് നമ്മൾ പിൻ ചെയ്യണത് എന്നുള്ളത്. അത് ഫ്രണ്ടിൽ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കൂടുതലും കാണാറില്ല. അപ്പോൾ അത് ഞാൻ ക്ലിയർ ചെയ്തിട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.
അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇനി വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.